ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ പറ്റിയുള്ള ഫൈനൽ ഡിസിഷൻ വീണ്ടും നീളുകയാണ്. ഷോ മാർച്ച് 10-ന് തന്നെ തുടങ്ങുമെന്നും വെന്യൂ ചെന്നൈ EVP film city തന്നെയാവുമെന്നതൊഴിച്ചാൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഫൈനലായി പറയാൻ പറ്റുന്നില്ല. കോമണേഴ്സിൽ നിന്നും രണ്ടുപേർ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഡീറ്റെയിൽസ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും മുമ്പ് നമ്മൾ കേട്ട പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ളവരും പുതുതായി കേട്ട ചില പേരുകളും കൂടി 25 പേരുടെ പേരുകൾ നമുക്ക് നോക്കാം. ഇതിൽ ചിലർ ഒഴിവാക്കപ്പെടുകയും പുതിയ ചില പേരുകൾ വരികയും ചെയ്തേക്കാം. 1 ജാസ്മിൻ ജാഫർ, 2 അമല ഷാജി, 3 സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജൻറ്റ്, 4 യമുന റാണി, 5 ബിനീഷ് ബാസ്റ്റിൻ, 6 ജിഷിൻ മോഹൻ, 7 അമേയ പ്രസാദ്, 8 ജീതു വേണുഗോപാൽ, 9 മല്ലു JD, 10 Saranya Anand, 11 Christy Sebastian, 12 Diana Hameed, 13 Leandra Maria, 14 rider girl എന്ന അനീഷ നായർ, 15 ഋഷി എന്ന മുടിയൻ, 16 രാജീവ് പരമേശ്വരൻ, 17 ആദിൽ ഇക്ബാൽ, 18 ശാലു പേയാട്, 19 അജ്മൽ ഖാൻ, 20 നയന ജോസൻ, 21 കൃഷ്ണ, 22 രാധിക നായർ, 23 ജീവ നമ്പ്യാർ, 24 പൂജ കൃഷ്ണ, 25 ശ്രീലക്ഷ്മി അറയ്ക്കൽ. ഏതായാലും കണ്ടസ്റ്റൻസ് ആവാൻ കടുത്ത മത്സരമാണ് നടക്കുന്നതെന്നും വളരെ മികച്ച മത്സരാർത്ഥികളെ തന്നെ ഷോയിൽ കൊണ്ടുവരാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും വ്യക്തമാണ്. മാർച്ച് 5ഓടെ കണ്ടസ്റ്റൻസിനോട് ചെന്നൈയിലെത്താൻ പറഞ്ഞേക്കും. ഇനാഗുറേഷൻ പ്രോഗ്രാംസിലെ പ്രാക്ടീസിനു വേണ്ടിയാവും ഇത്. അതിനു മുമ്പ് തന്നെ ലാലേട്ടൻ്റെ അടുത്ത പ്രൊമോയും വന്നേക്കും. ഏതായാലും കണ്ടസ്റ്റൻസിനെ ഫൈനലായി അറിയണമെങ്കിൽ ഷോ തുടങ്ങുന്ന ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കും. കഴിഞ്ഞ തവണത്തേക്കാളും പ്രേക്ഷക സ്വീകാര്യത ഇത്തവണ ഉണ്ടാവാൻ വേണ്ടിയാണ് കണ്ടസ്റ്റൻസിൻ്റെ പേരുകൾ ഒന്നും പുറത്തുവിടാത്തതെന്ന് കേൾക്കുന്നുണ്ട്.